The ജേർണലിസ്റ്റിലേക്ക്. ആരുടെ ഉച്ഛിഷ്ടമായാലും വയറ് നിറഞ്ഞാൽ മതി, അന്തസ്സില്ലാതെ കുനിഞ്ഞു നിന്ന് നക്കി തിന്നോളാം എന്ന് പറയുന്ന കുറെ ജന്മങ്ങൾ നമുക്കിടയിലുണ്ട്. നിർഭാഗ്യവശാൽ ചിലരൊക്കെ യൂട്യൂബർമാരുടെയും മറ്റും വേഷത്തിലാണ് നടക്കാറ്. ഇത്തരക്കാർ പലപ്പോഴായി പല പച്ച നുണകളും അടിച്ചുവിട്ട് പൊളിഞ്ഞ ചരിത്രവുമുണ്ട്. ഇത്തരം വൃത്തികെട്ട ജനസിൽപ്പെട്ടവന്മാർ ഇപ്പോൾ താങ്ങി നടക്കുന്നത് സുരേഷ് ഗോപിയെയാണ്. സുരേഷ് ഗോപിക്കെതിരായി BJPക്കുള്ളിൽ നിന്ന് കൊടുത്തുവിട്ട കൊട്ടേഷൻ എടുക്കുന്നതാണോ, അതോ സുരേഷ് ഗോപിക്ക് വേണ്ടി എന്തെങ്കിലും പറഞ്ഞാൽ വല്ല നക്കാപ്പിച്ചയും കിട്ടും എന്ന ലക്ഷ്യത്തിലാണോ അറിയില്ല. സുരേഷ് ഗോപിയെ അടപടലം വിവാദത്തിലാക്കി കൊണ്ടു നടക്കുക എന്നുള്ളതാണ് ഇവറ്റകളുടെ ഒരു ലൈൻ. ഞാൻ പറഞ്ഞു വന്നത്, ഇന്നലെ ലൂർദ് പള്ളിയിൽ പോയി മാതാവിന്റെ സ്വരൂപത്തിന് കിരീടം വെച്ച സുരേഷ് ഗോപിക്ക് സ്പോട്ടിൽ തന്നെ ഒരു പണി കിട്ടി. ആ കിരീടം താഴെ വീണുടഞ്ഞു. സ്വാഭാവികമായും രാഷ്ട്രീയ എതിരാളികൾ അവർ സുരേഷ് ഗോപിയെ ട്രോളിക്കൊണ്ടും വിമർശിച്ചുകൊണ്ടും രംഗത്തെത്തി. അതിലേറ്റവും പ്രധാനം സുരേഷ് ഗോപിയുടെ ഈ ക്രൈസ്തവ ഭക്തി അത് പൊടുന്നനെ ഉണ്ടായ ഒന്നാണെന്നും അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നാടകത്തിന്റെ ഭാഗമാണെന്നുമുള്ളതായിരുന്നു. അതോടൊപ്പം ഇത്തരം വിഘ്നങ്ങൾ, അവശകുനങ്ങൾ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടാകുന്നുണ്ട് എന്നും അതൊക്കെ ദൈവം സുരേഷ് ഗോപിക്കിട്ട് കൊടുക്കുന്ന പണിയാണ് എന്നും അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതുമാണ്. എന്ന് വെച്ചാൽ സുരേഷ് ഗോപിയെ എത്ര തലകുത്തി പറഞ്ഞാലും തൃശ്ശൂർ അദ്ദേഹത്തിന് കിട്ടില്ല എന്നാണ് രാഷ്ട്രീയ എതിരാളികൾ പറയുന്നത്. സ്വാഭാവികമായിട്ടും അവർക്കത് പറയാനുള്ള അവകാശമുണ്ട്. കാരണം സുരേഷ് ഗോപി ജയിക്കരുത് എന്നവർ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പക്ഷെ ഇവിടെ ലൂർദ് പള്ളിയിൽ പോയി ആ സ്വരൂപത്തിൽ കിരീടം വെച്ച് അത് താഴെ വീണ പ്രവൃത്തി അത് CPM-കാർ ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില നുണയന്മാർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അത് കോൺഗ്രസ്സുകാർ ചെയ്തതാണ് എന്നും ഇതേ നുണയന്മാർ ചില വീഡിയോയിൽ പറയുന്നുണ്ട്. അതായത് CPM-കാർക്കും കോൺഗ്രസ്സുകാർക്കും സുരേഷ് ഗോപി ജയിക്കുമെന്ന ഭയം കലശലാണ്. അതുകൊണ്ട് ഇരു കൂട്ടരും സുരേഷ് ഗോപി ചെയ്യുന്നതിനൊക്കെ ഒപ്പം നടന്ന് പാരപണിയുകയാണ് എന്നാണ് പുതിയ നെറേഷൻ. എന്ന് വെച്ചാൽ സുരേഷ് ഗോപിയും ഭാര്യ രാധികയും ഒക്കെ ഈ രൂപത്തിൽ കിരീടം വെച്ച് പിന്നോട്ട് മാറി കുറച്ച് കഴിയുമ്പോൾ താഴെ വീഴുന്നത് മൊബൈൽ ഫോണിൽ ആരോ കൊണ്ടുവന്ന് തട്ടിയതാണ് എന്നൊക്കെയാണ് ഈ നുണയന്മാർ അടിച്ചിറക്കുന്നത്. അത് സംഘപരിവാറിന് വേണ്ടിയിട്ടാണോ അതോ സംഘപരിവാറുകാരെ തമ്മിൽ തല്ലിക്കാനാണോ എന്നൊരു സംശയമുണ്ട്. കാരണം സംഘപരിവാറുകാർ അറേഞ്ച് ചെയ്തൊരു പരിപാടിയിൽ CPM-കാർ മൊബൈലുമായി വന്ന് ഈ കിരീടം തട്ടിക്കളഞ്ഞു എന്നൊക്കെ പറയുന്നത് തലയ്ക്ക് വെളിവുള്ള ആരും വിശ്വസിക്കുന്ന ഒരു കാര്യമല്ല. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, എന്ത് നുണ പറയാനും ആരുടെ ഉച്ഛിഷ്ടവും നക്കി തിന്നാനും തയ്യാറായിട്ടുള്ള കുറെ പാഴ്ജന്മങ്ങൾ അവന്മാരിങ്ങനെ ഇറങ്ങി സമൂഹത്തിൽ കലക്കിക്കൊണ്ടിരിക്കുകയാണ്. വർഗീയത കലക്കും, വിഷം കലക്കും, നുണ കലക്കും, അതൊക്കെ അവന്മാരുടെ സ്ഥിരം പരിപാടിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കൂട്ടമാണിപ്പോൾ സുരേഷ് ഗോപിക്കൊപ്പം നടന്ന് CPM-കാരും കോൺഗ്രസ്സുകാരും അയാൾക്കിട്ട് പണി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണെന്ന വ്യാജ നറേഷന് പിന്നിൽ. ഒന്ന് ആലോചിച്ച് നോക്കുക, സുരേഷ് ഗോപി ഉണ്ടാക്കിയ അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കൊപ്പമുള്ളവർ തയ്യാറാക്കിയ ഒരു പരിപാടി. ഈ പള്ളിയിലേക്ക് സുരേഷ് ഗോപിയും പരിവാരങ്ങളും വരുന്നു. അവർ വന്നിട്ട് സുരേഷ് ഗോപി സിനിമാ നാട്യത്തിൽ, ഞാൻ അങ്ങനെ തന്നെ പറയും, കാരണം അദ്ദേഹത്തിന്റെ എക്സ്പ്രഷൻ എന്നൊക്കെ പറയുന്നത് അമിതമാണ്. വല്ലാത്തൊരു ഭക്തി, വല്ലാത്തൊരു ദൈന്യത, അത്രയൊന്നും സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് ഇതുവരെ ആരും കണ്ടിട്ടില്ല, സിനിമയിൽ പോലും കണ്ടിട്ടില്ല. അപ്പോൾ അത്രയൊക്കെ അങ്ങോട്ട് താണ് വീണ് കേഴുന്ന എക്സ്പ്രഷനൊക്കെ ഇടുമ്പോഴേ അറിയാം ഇത് രാഷ്ട്രീയ നാടകമാണ്. സുരേഷ് ഗോപി മാത്രമല്ല, എല്ലാ രാഷ്ട്രീയക്കാരും സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ ഇങ്ങനെ പലതും ചെയ്യാറുണ്ട്. പലരും അരമനകളിൽ കയറി ഇറങ്ങി അച്ഛന്മാരുടെ കൈ മുത്താറുണ്ട്, NSSന്റെ ഓഫീസിൽ പോകാറുണ്ട്, വെള്ളാപ്പള്ളിയുടെ അടുത്ത് പോകാറുണ്ട്. അതൊക്കെ സ്ഥിരം കാഴ്ചകളാണ്. ആ കൂട്ടത്തിലേക്ക് തന്നെ ഇതും പെടുത്താം. അല്ലാതെ സുരേഷ് ഗോപിക്ക് അമിതമായ ക്രൈസ്തവ ഭക്തി, മണിപ്പൂരിൽ ആളുകൾ മരിച്ചപ്പോൾ അവിടെ ആണുങ്ങൾ നോക്കിക്കോളും, നിങ്ങൾ ഇടപെടണ്ട, അതായത് മണിപ്പൂരിലെ നീതിക്ക് വേണ്ടി അലമുറയിട്ട ജനങ്ങളെ നോക്കിയിട്ട്, ക്രൈസ്തവ സമൂഹത്തെ നോക്കിയിട്ട് മണിപ്പൂരിൽ ഇടപെടാൻ നിങ്ങൾക്ക് റൈറ്റ് ഇല്ല, അവിടെ ആണുങ്ങൾ നോക്കിക്കോളും എന്ന് പറഞ്ഞ ടീമാണ് ഈ സുരേഷ് ഗോപി. അതായത് ജനങ്ങളുടെ വികാരം, ക്രൈസ്തവരുടെ വിഷമം, അതിനെയൊക്കെ ഈ മനുഷ്യൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. പക്ഷെ എന്ന് വെച്ച് അദ്ദേഹം ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നില്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിൽ അദ്ദേഹം മുൻപന്തിയിൽ തന്നെയാണ്, അതിന് തള്ളി പറയുന്നില്ല. അദ്ദേഹം നല്ല രീതിക്ക് തന്നെ ചെയ്യുന്നുണ്ട്, അത് അഭിനന്ദനം അർഹിക്കുന്നു. പക്ഷേ അതിനിടയിൽ ഇമാതിരി കോപ്രായമൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത് ജനങ്ങൾ വിലവെക്കില്ല. ഇപ്പൊ ആ കിരീടം താഴെ പോയി. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അത് വിഷമമുണ്ടാക്കി, അതുപോലെ സുരേഷ് ഗോപിക്ക് അത് വിഷമമുണ്ടായിട്ടുണ്ടാവും. പദ്ധതികളൊക്കെ പൊളിഞ്ഞു, സംഭവം ശരിയാണ്. പക്ഷെ അത് ചെയ്തത് CPM ആണ്, കോൺഗ്രസ്സുകാരാണ്. ആ കിരീടം തള്ളി താഴെയിട്ടത് കോൺഗ്രസ്സുകാരും CPM-കാരും മൊബൈലിൽ വന്ന് കുത്തിയതാണെന്നൊക്കെ പറയുന്നത് മണ്ടത്തരമല്ലേ, പൊട്ടത്തരം, ഭോഷ്കല്ലേ? കാരണം അങ്ങനെയൊക്കെ വന്ന് തട്ടിയിടാൻ പറ്റുമോ? BJPയുടെ പരിപാടിയാണ്. BJPയുടെ പരിപാടിയിൽ അങ്ങനെ ആരെങ്കിലും ആസൂത്രിതമായി ഇടപെട്ടാൽ ചുറ്റും നിൽക്കുന്ന BJPക്കാർക്ക് അവനെ പിടിച്ച് രണ്ട് പൊട്ടിക്കാനാണോ പാട്? അവരെന്താ കണ്ണുപൊട്ടന്മാരാണോ അവിടെയുള്ള ആളുകൾ? സുരേഷ് ഗോപി തന്നെ റിപ്പോർട്ടറോട് എന്നോട് തട്ടിക്കയറാൻ വരരുതെന്നൊക്കെ പറഞ്ഞ് ആളാവാൻ വരരുതെന്നൊക്കെ പറഞ്ഞ് വലിയ ഒച്ചയിട്ട ആളാണല്ലോ. സുരേഷ് ഗോപിക്ക് എന്താ പ്രതികരിക്കാൻ വല്ല മടിയുണ്ടോ? ഒരു മടിയില്ലാത്ത ആളാണ് സുരേഷ് ഏട്ടൻ. സുരേഷ് ഏട്ടന് പ്രതികരിക്കാൻ മടിയൊന്നുമില്ല. MV Nikesh കുമാറിനെ വെള്ളം കുടിപ്പിച്ചാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. അതിനുശേഷം സുരേഷ് ഗോപി കുറെ വെള്ളം കുടിച്ചു. പക്ഷേ സുരേഷ് ഗോപി നന്നായി പ്രതികരിക്കുന്ന ആളാണ്. അതെങ്ങാനും കാണാത്ത ആളാണോ സുരേഷ് ഗോപി? ആ കാഴ്ച തൊട്ട് ക്ലോസ് റേഞ്ചിൽ ഒരാൾ വന്ന് തട്ടിയിട്ടു എന്ന് പറഞ്ഞാൽ അയാൾ ബാക്കിയുണ്ടാവും അവിടെ? അപ്പൊ അതിൽ നിന്ന് എന്താ മനസ്സിലാവുക? ഈ കിരീടം താഴെ വീണത് അത് നിമിത്തമാണ്, അല്ലെങ്കിൽ എന്താ പറയുക, സ്വാഭാവികമായി സംഭവിച്ചതാണ്. അതിന്റെ പേരിൽ സുരേഷ് ഗോപിയോട് ദൈവം കലിച്ചു എന്നൊന്നും പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അത് പലയിടത്തും ഇങ്ങനെയൊക്കെ സംഭവിക്കാം. എന്നാൽ ഇത് ചെയ്തത് CPM-ഉം കോൺഗ്രസുമാണ്, സുരേഷ് ഗോപിയെ പിന്നാലെ നടന്ന് വേട്ടയാടുകയാണെന്നൊക്കെ പറയുന്നത് ഒരു വക വിഡ്ഢിത്തരമെന്നല്ല, അതിൻ്റെയും അപ്പുറത്തെ തരം താണ വർത്താനമാണ്. കാരണം സുരേഷ് ഗോപി ഇപ്പോഴും തൃശ്ശൂരിൽ ഒരു ഹൈപ്പ് ഉണ്ടാക്കുന്നുണ്ടെന്നല്ലാതെ വിജയസാധ്യതയൊന്നും ഉറപ്പിച്ചിട്ടില്ല.
24 മണിക്കൂറും ബ്രാഹ്മണനായി ജനിക്കാത്തതിൽ പശ്ചാത്താപമുണ്ട്, അല്ലെങ്കിൽ ബ്രാഹ്മണനായി ജനിക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന സുരേഷ് ഗോപിയെ മറ്റ് ജാതി സമുദായത്തിൽപ്പെട്ട ഹിന്ദുക്കൾ വോട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ BJPക്കാർ വലിയ ഹൈപ്പ് ഉണ്ടാക്കുന്നുണ്ട്, കുറെ ആളുകളെ കൊണ്ടുവരും, നല്ല പൈസ ചെലവാക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവിടെ കോൺഗ്രസിന് വലിയ അനക്കമൊന്നുമില്ല, CPM-ന് വലിയ അനക്കമൊന്നുമില്ല. അവർ നോക്കും, CPIക്കും അവർ പറയുന്നത് തെരഞ്ഞെടുപ്പ് വരട്ടെ നോക്കാമെന്നുള്ളതാണ്. പക്ഷെ സുരേഷ് ഗോപിക്ക് ജയിക്കാനുള്ള പല ഘടകങ്ങളും സാധ്യതകൾ അവിടെയുണ്ട്. അതിലൊന്ന് കോൺഗ്രസിൽ തമ്മിലടിയാണ്, രണ്ട് CPM-ന്റെ സീറ്റ് അല്ല, അത് CPIയുടെ സീറ്റാണ്. CPM-നുള്ളിലെ പല വിഷയങ്ങളിൽ, കരുവന്നൂർ വിഷയത്തിലൊക്കെ CPM-നകത്തും അതുപോലെ LDF-ൽ മൊത്തത്തിലും പല പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ BJPക്ക് ഒരു മുന്നേറ്റത്തിന് സാധ്യത പറയാം, അതൊരു സാധ്യത മാത്രമാണ്. അല്ലാതെ പ്രധാനമന്ത്രി തുമ്മിയാൽ സുരേഷ് ഗോപി ജയിക്കും, പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വന്ന് കൈവീശി കാണിച്ചാൽ സുരേഷ് ഗോപി ജയിക്കും, പ്രധാനമന്ത്രി റോഡ് ഷോ നടത്തിയാൽ സുരേഷ് ഗോപി ജയിക്കും, കുറേ സംഘിണികളായ സ്ത്രീകൾ വന്ന് അണിനിരന്നാൽ സുരേഷ് ഗോപി ജയിക്കുമെന്നൊക്കെ പറയുന്നത് മണ്ടത്തരമാണെന്ന് കേരളം നേരത്തെ തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ശബരിമല സമയത്തും കേരളത്തിൽ BJP account തുറക്കേണ്ടതാണ്, അതുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഇതിനു മുമ്പും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷാജിയും ഒക്കെ കേരളത്തിൽ വന്നിട്ടുണ്ട്, എന്നിട്ടും അവരാരും ജയിച്ചിട്ടില്ല. ഇനി അങ്ങനെ കേരളത്തിൽ ഒരു BJPക്ക് ജയമുണ്ടാകണമെങ്കിൽ എല്ലാ മണ്ഡലങ്ങളിലും മോദിജി വന്ന് ഒരു യാത്രയും നടത്തിയാൽ പോരെ, പ്രശ്നം കഴിഞ്ഞില്ലേ? അപ്പോ ഇവിടെ സുരേഷ് ഗോപിക്ക് സംഭവിച്ചത് ഒരു സ്വാഭാവികമായി ആർക്കും സംഭവിക്കാവുന്ന ഒരു പ്രശ്നമാണ്. ഒരു കിരീടം വെച്ചു, അതിൻ്റെ അളവിൽ എന്തോ പ്രശ്നമുണ്ടായി, താഴെ പോയി, അത് തിരിച്ച് വീണ്ടും എടുത്തു വെച്ചു, അതൊരു ഒരു ചടങ്ങ്, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് അബദ്ധങ്ങൾ പലർക്കും പറ്റിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ സുരേഷ് ഗോപിയെ വേട്ടയാടുന്നതിനോട് യോജിക്കാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ വേണ്ടി ഈ കിരീടം കോൺഗ്രസ്സുകാരും CPM-കാരും വന്ന് തട്ടി താഴെയിട്ടതാണ് എന്ന് പറയുന്ന പച്ച നുണയെ, ഇപ്പൊ നമ്മുടെ നാട്ടിലെ നാടൻ ഭാഷയിൽ വെകിട് വർത്താനം എന്നൊക്കെ പറയും, അത്തരം വർത്തമാനങ്ങളെ ഒരിക്കലും താങ്ങാൻ കഴിയുകയുമില്ല. സുരേഷ് ഗോപിയെ ഇത്തരത്തിൽ പലയിടത്തും വിവാദത്തിലേക്ക് തള്ളിവിട്ട് അതിനനാവശ്യമായ ന്യായീകരണ ക്യാപ്സ്യൂളുകൾ ഇറക്കി സുരേഷ് ഗോപിയെ പിന്നെയും പിന്നെയും അവഹേളിക്കുന്ന വിധത്തിൽ ഈ പണിയൊക്കെ ഒപ്പിച്ചു വെക്കുന്നത് BJPയിലുള്ള സുരേഷ് ഗോപി വിരുദ്ധരോ അല്ലെങ്കിൽ സുരേഷ് ഗോപി ജയിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന, സുരേഷ് ഗോപി തോൽക്കണമെന്ന് ഉറപ്പിക്കുന്ന ആരൊക്കെയോ ആണോ എന്നെനിക്ക് സംശയമുണ്ട്. എന്തായാലും സുരേഷ് ഗോപി ശരിക്കൊന്ന് സൂക്ഷിച്ചു, ഒപ്പമുള്ളവർ തന്നെയാണ് നിങ്ങളെ ന്യായീകരിച്ച് മെഴുകി വെളുപ്പിച്ച് പണി തന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ലക്ഷ്യം നിങ്ങളുടെ തോൽവിയോ പതനമോ ആണ്. അതുപോലെ തന്നെ കോൺഗ്രസും CPM-ഉം നിങ്ങളെ വേട്ടയാടാൻ വരികയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ട്രെൻഡ് ഉണ്ടാക്കുന്നത് അത് അക്ഷരാർത്ഥത്തിൽ നിങ്ങൾക്ക് തിരിച്ചടിയാകും. കാരണം അവരെ സംബന്ധിച്ച് സുരേഷ് ഗോപി ഒരു ഫാക്ടറായി അവരിപ്പോഴും പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നുണക്കഥകൾ മെനയുന്നവർ കുറച്ചുകൂടി നല്ല നുണകൾ ഇറക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ഇറക്കിയാലും സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിയുമോ എന്ന കാര്യം സംശയം തന്നെയാണ് തൃശ്ശൂരിൽ.